വൈറലായി എന്ന് പറഞ്ഞാൽ കൺഫ്യൂഷൻ.
അല്ല, ഞാൻ പറയുന്നത്
ഫാൻസായി.
മുത്തുമണികളെ, അപ്പോൾ ഇന്ന് സെലീന സല്ലു കിച്ചന്റെ വീഡിയോ ആണ്. എല്ലാം തുറന്നു പറഞ്ഞ് സെലീന സലു കിച്ചൺ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ.
നിങ്ങൾ കന്നഡ വെക്കും.
കന്നഡ വെക്കും. കന്നഡ വെക്കുമ്പോൾ അതിന്റെ ആ ഒരു സ്റ്റൈൽ ആയിഷ ബസ്.
അല്ല, ഈ കന്നഡ വെച്ചാലേ ലുക്കുള്ളൂ. അത് രാത്രി ഇജ്ജ് കടക്കുമ്പോൾ പോലും വെക്കണം.
പടച്ചോനെ, അതൊന്നും
അതെന്റെ അഭിപ്രായത്തിൽ അതാ. ഇജ്ജ് രാത്രി കടക്കുകയാണെങ്കിൽ പോലും
കടക്കുകയാണെങ്കിലും കന്നഡ വെച്ച് കടന്നു.
എന്താ വല്ല
ചോദിക്കണേ, അല്ല, സമയത്തിന് എന്തെങ്കിലും തിന്നും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടോ?
അതൊന്നും കുടിച്ചിട്ട് വന്നതാണ്. അപ്പൊ തലയിൽ ഗ്യാസ് കയറും, ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ട്.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല നിനക്ക്?
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഹസ്ബൻഡിന് വയ്യാത്തൊരു പ്രശ്നം. ക്യാൻസറാ.
അതെ.
ആ ഒരു ജീവിതത്തിൽ നമ്മളെ ഫ്യൂച്ചറിൽ ഒരു സമാധാനം കിട്ടിയാലല്ലേ നമുക്ക് സന്തോഷമായി ജീവിച്ചാലോ. അതില്ലെങ്കിൽ പിന്നെ എന്താ?
അതില്ലാതെ ആകല്ലേ, അത് നമ്മൾ ഉണ്ടാക്കലാണ്. അത് എപ്പോഴും കാരണം എപ്പോഴും അതന്നെ പറയുന്നത്.
പക്ഷേ ഉണ്ടാക്കല് എന്ന് പറഞ്ഞാൽ ക്യാൻസർ അസുഖം വന്നത് ഇപ്പൊ എന്താ
ഇപ്പൊ ഞാനിപ്പോ ഒരു അസുഖം വന്ന ആളെന്നെയാണ്. നമ്മള് പിന്നെ അതിന്റെ പിന്നാലെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടന്നിട്ട്
അത് നമ്മൾ ടെൻഷൻ കൂട്ടാൻ പറ്റൂല. നമ്മളത് കളി ചിരി കൂടെ പോവും.
ടെൻഷൻ കൂടുതൽ
ഇപ്പൊ ഇനി ക്യാൻസർ എന്ന് പറഞ്ഞ സംഭവമൊക്കെ ഇല്ലാത്ത ആരുമില്ല. എല്ലാ വീട്ടിലും ഈ സംഭവങ്ങളുണ്ട്.
പക്ഷേ ഓരോ സാഹചര്യം കൊണ്ടുണ്ടാവണതാണ് അതൊക്കെ. പക്ഷെ നമ്മളെ ഓരോ ഓരോ വ്യക്തിക്കും ഓരോ സാഹചര്യങ്ങളുണ്ടാവും.
നിങ്ങൾ കന്നഡ പോരില്ലേ, കന്നഡ വെക്കും. കന്നഡയാണ് നിങ്ങളെ മെയിൻ. അത് വെക്കുമ്പോഴുള്ള അതിന്റെ ആ ഒരു സ്റ്റൈല് കിട്ടുന്നത്.
കുറച്ചുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ ഇട്ടിട്ട്. ആ.
ഇപ്പൊ എന്താ ഇഷ്ടം, എല്ലാവരും എന്നെ വിളിച്ചു തന്നു.
ഇത് നിങ്ങൾ വിചാരിച്ച അതേ പരിപാടി തന്നെയാണ് ഇപ്പൊ ഞാനും ആലോചിച്ചത്. പണിയെടുക്കലൊരു വളവല്ല. അതിപ്പോ എല്ലാവരെയും കൊണ്ട് കെച്ചണ കാര്യം അല്ലേ? പണിയെടുത്ത് തിന്നാന്ന് പറയുന്നത് അതൊരു വളവ്.
അല്ല, നമ്മളിപ്പോ ഈ പണിയെടുത്ത് തിന്നണത് നമുക്ക് തടിയോണ്ട് വെച്ചെങ്കിലല്ലേ നമുക്ക് തടി ഉണ്ടെങ്കിൽ കളി.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ കഴിയണ കാര്യങ്ങൾ ഇതാണ്.
തടിയുണ്ട്, ഒക്കെ ഉണ്ട്. ഇത്
പക്ഷേ ആൾക്കാർക്ക് തോന്നും ഞാനൊരു ഹോം നേഴ്സിൽ വർക്ക് പോയിന്ന ആളാണ്.
അതിന് വരുന്നു.
ആ, ഞാൻ രോഗികളെ ഹോം നേഴ്സാണ്.
എന്നിട്ടോ ഇപ്പൊ
അപ്പോഴേ പിന്നെ എനിക്ക് വരുമാനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളിമാടെ കൈ കിടന്നിട്ട് ഞാൻ പോവാൻ മാറ്റി. അപ്പോൾ വലിയ പിന്നെ പിന്നെ പടച്ച് പെട്ടെന്ന് അടിച്ചു കയറിയാണിത്. ഒരു സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
ഇങ്ങനെ ഫേമസ് ആവുന്നു.
ഫേമസ് ആവുന്നത് വല്യമ്മയാണ് തുടക്കം.
ആദ്യം ഉണ്ടാക്കിയ ആന വല്യമ്മ നാരങ്ങ വെള്ളം പുട്ടിട്ട് കളിക്കും.
അല്ല, വല്യമ്മല്ല, ഞാൻ തന്നെ ഇട്ട് കലക്കിയതല്ല, ഷുഗർ തന്നെ ആഡ് ചെയ്തേക്കണത്.
ഇജ്ജേ കളിക്കിയതല്ലേ? അല്ല, ആ.
പഞ്ചസാര.
അല്ല, ഇമ്മയാണ് സത്യമായത്. മനുഷ്യന്മാരെ എങ്ങനെ എപ്പോഴാണ്, അതാ ഞാൻ പറയുന്നത്. ഇതിലും വലുതെന്തോ അനക്ക് വരാതിരുന്നാണ് അത് ഇതിലൊതുങ്ങിയത് കരുതിക്കളാന്ന് പറഞ്ഞത്.
ഇത് പറഞ്ഞാൽ കണ്ടോ, ഇതിപ്പോ കണ്ടോ, ഇത് SI സാറിന്റെ ഒക്കെ കൂടെയാണ് ഇപ്പൊ നിങ്ങൾ ഇരുന്ന് സംസാരിക്കും. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്താ ഇപ്പൊ നിങ്ങൾക്ക് കൂടുതൽ സത്യമാണല്ലോ അല്ലേ? സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇഷ്ടം പോലെ വരുന്നു.
അല്ല, ഫാനായിട്ട് ഇരിക്കുക. എല്ലാരും നിങ്ങളെ ഫാൻ, കട്ട ഫാനല്ലേ? അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ പോണു.
നമ്മളൊക്കെ രാവിലെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഇതാവണത് ഇഷ്ടം പോലെ.
എല്ലാരും പറയും, എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പോ ഞാൻ ചോദിക്കട്ടെ,
ഒരു അതാ അവനെന്താ
പൈസ കിട്ടാൻ ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടായത്? മിസ്റ്റേക്ക് വന്നോ?
ആ, എന്താ ഒരു ബ്ലോക്ക് ആക്കി ഐഡിയ വെരിഫിക്കേഷൻ അത് എനിക്കറിയില്ല.
അങ്ങനെ ബ്ലോക്കാക്കാൻ കാരണം എന്താണ്?
അത് ബ്ലോക്കായി കണക്കുണ്ട്.
ആ, അത് ചിലത് ആ അതേ ചിലത് അറിയില്ല.
ഞങ്ങളിപ്പോ കിട്ടും ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടിച്ചിട്ടിരിക്കും.
ഇനിയും പലരും കാണാൻ ഗ്രൂപ്പിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യുന്നു. പക്ഷേ ഈ റിമൂവ് ചെയ്യുന്ന ഓലനെ കറണ്ട് നമ്മളെ കയറ്റിയിട്ടുണ്ടാകുക.
അതല്ല, എങ്ങനെ ഇത് വന്നേക്കണെന്നറിയോ?
ആ ഉം.
നമ്മളിപ്പോ എന്താ ചെയ്യുക? നമ്മളിപ്പോ ഇത് അത് ഐഡിയ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൽ മിസ്റ്റേക്ക് സംഭവിച്ചാൽ അവർ ബ്ലോക്കാക്കി.
ഉം.
എന്താ വെച്ചാൽ ബ്ലോക്ക് എന്നാണ് കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഇത് പിൻ നമ്പർ അയച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു മെയിൽ വരും. മെയിൽ വന്നപ്പോൾ പിൻ നമ്പർ കൊടുക്കെത്തിച്ചില്ല.
ഇനി അത് പോട്ടെ, ഇതൊക്കെ കിട്ടിയ ഇനി അഥവാ എനിക്ക് കായ് കിട്ടുകയാണെങ്കിൽ എത്ര വരെ കിട്ടും ഒരു മാസം? ചെറിയ ഇതില് എന്നാലും ഏകദേശം രൂപത്തില്
അതെനിക്കറിയാം, കിട്ടുമ്പോഴേ അത് അറിയാൻ പറ്റുള്ളൂ. ഏകദേശം അതിനെ പറ്റിയിട്ടൊന്നും എനിക്കറിയില്ല.
അല്ലേ?
എല്ലാവരും പറയും ആദ്യം ഡോളർ എത്ര കയറിക്കോളും ഞങ്ങൾക്ക് കിട്ടും, അല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല എന്നറിയും.
ആ ആ അവിടെ ബേബി ചെമ്മണ്ണൂരിനൊക്കെ ഒന്ന് കണ്ട ഉഷാറായിരുന്നു അല്ലേ?
ആ പോച്ച് സാറിനെ അവോ എനിക്കതിന് ഭയങ്കര ഇഷ്ടമാണ്.
ആ ബോച്ചെ
അതിന്റെ ചായപ്പൊടി കുടിച്ച് കുടിച്ച് എനിക്ക് ഭയങ്കര ഇത്തിരി ഇട്ടാലും ഭയങ്കര കടുപ്പക്കാരൻ.
രസല്ലേ?
അല്ലേ?
പക്ഷെ നിങ്ങളിത് വെക്കി, ഗ്ലാസ് വെക്കി, ഗ്ലാസ് വെക്കുമ്പോഴുള്ള അതിന്റെ ഭംഗി.
അതിന് ആ അതാണ് അതിൻ്റെ ആ ഗ്ലാമർ ഇരിക്കുന്നതൊക്കെ.
ഇതാ ഗ്ലാസ് വെച്ചാലുള്ള അതിന്റെ അത് കിട്ടും.
അന്നേ ഇജ്ജ് വിചാരിച്ചതല്ല. ഇന്നിപ്പോ നമ്മൾ കണ്ടത് തന്നെ ഒരു ഭാഗ്യമാണ്. അന്നെ ഇനി ചിലപ്പോ നാളെ വല്ല ഓഡിറ്റോറിയത്തിൽ ഇന്ന സെലിബ്രേറ്റ് വരുന്നുണ്ട്.
നിങ്ങളൊക്കെ
ഓഡിറ്റോറിയം ഓഡിറ്റോറിയം സാറേ.
അതാണ് ആ ഏതാണ് ലിച്ചു എൻ്റെ മാതിരി തന്നെ അക്ഷര
അതായത് ഓഡിറ്റോറിയം എന്നൊക്കെ പറഞ്ഞൊക്കെ ഭാവിയിൽ നിങ്ങളടുത്തൊക്കെ സെൽഫി എടുക്കാനൊക്കെ കിട്ടാത്തൊരവസ്ഥ വരും.
ആ കിട്ടാത്ത അവസ്ഥയൊക്കെ വരും, പറയാൻ പറ്റൂല.
കാരണം നിങ്ങൾ അത്രയും ഇത് കൂടി വരികയാണ് നിങ്ങൾക്ക് ഫാൻസും ഇതുമായിട്ട്.
എത്രയാണ് ഇപ്പൊ?
പക്ഷേ ഞാന് പോലും എനിക്കറിയില്ല.
ഇപ്പൊ എത്ര ഫോളോ ഉണ്ട്? ഇപ്പൊ എത്ര ആൾക്കാരുണ്ട് ലേക്ക്?
എനിക്കിപ്പോ 68 ഫോളോവേഴ്സ് ഒക്കെ ആയിരിക്കണു ഇൻസ്റ്റാ ഇതില്.
68K. ആ
ഇനിയിപ്പോ നോക്കിയിട്ടില്ല.
അതായത് 68 കയറുന്ന 68,000 കഴിഞ്ഞു.
68 ഇനിയിപ്പോ എത്ര നോക്കിയിട്ടില്ല.
68. ആ
അപ്പൊ ഇതൊന്നിപ്പോ ഞാനിപ്പോ ആകെ ഒരു ഇതിലാണ്, അപ്ലോഡ് ആവുന്നില്ല.
അതാവാൻ പണിയൊന്നുമില്ല, ഇത് നിങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
2 GB എത്ര കുട്ടികൾ കയറ്റിക്കിടാ. രണ്ട് ഫോണുണ്ടല്ലോ. അപ്പൊ പിന്നെ അതിൽ രണ്ടിലും ഓടുന്നുണ്ട്.
അപ്പൊ നമ്മള് അത് പോരാ, ഫോണൊന്നും കൂടി സെറ്റപ്പ് ആക്കി എടുക്കണം, എന്നാലേ ഒന്നുകൂടി ഇത് കിട്ടും.
അതിനൊന്ന് പൈസ കിട്ടണം. നമ്മൾ
അല്ല പൈസ കിട്ടാൻ
അത്
പ്രമോഷൻ
അല്ല
കിട്ടുവേ, അതൊക്കെ ഇനി
കിട്ടിയിട്ടാണ്
ആൾക്കാർ
കിട്ടും. ഇപ്പൊ നിങ്ങളിത്
നമ്മൾ ജീവിക്കണത്.
ഇന്റർവ്യൂവിന് വന്നിട്ട് എന്ത് ചെയ്യും?
കൂടിക്കൊണ്ടിരിക്കല്ലേ ഇപ്പൊ നിങ്ങൾക്ക്.
പ്രമോഷൻ കിട്ടിയിട്ട് നമ്മൾ ജീവി. അത് പിന്നെ ഇന്റർവ്യൂ എടുത്തോല് പോയി.
അതിനെന്തെങ്കിലും തന്നോല്
അതിലിപ്പോ കുറച്ച് തരൊക്കെ തരുള്ളൂ.
അല്ല
അല്ല
അതൊക്കെ കുറച്ച് ക്യാഷ്.
അഞ്ച് കുറച്ചെങ്കിൽ കുറച്ച് കണക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ കാരണം ഇജ്ജ് പരലോകത്ത് തന്നെ ജീവിച്ചു പോണ്ടേന്ന് പറഞ്ഞ ആളാണ്.
നിങ്ങളുടെ ഇപ്പൊ യൂട്യൂബിന്റെ
ഇപ്പൊ എന്തുകൊണ്ടല്ലേ അങ്ങനെ.
അതൊക്കെ നമ്മൾ 10,000 ചോദിച്ചാൽ അത് ഇത്രേ കിട്ടുള്ളൂ, പകുതിയേ കിട്ടുള്ളൂ.
അല്ല നിങ്ങൾ ആ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, ഇപ്പൊ ഒരു യൂട്യൂബിന്റെ എന്തോ ബ്ലോക്കാണ് പൈസ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അത് നമ്മൾ വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചിട്ട് ഇതാ ഈ സാറ് അന്വേഷിച്ചിട്ട്
അപ്പൊ മനസ്സിലായില്ലേ? അതല്ല, അത് വെരിഫിക്കേഷൻ ചെയ്തു, ഐഡിയ വെരിഫിക്കേഷൻ ചെയ്തു.
ചെയ്തു.
ഇനി വരുക്കാരെന്ന് വിചാരിക്കുന്നു.
ആ ഓക്കെ, അത് നമുക്ക് നോക്കാം, നമുക്ക് പ്രശ്നം.
ആ പിൻ നമ്പർ ഇതാക്കിയിട്ട് വരുക്കാരം. അതല്ല, ഇപ്പൊ എന്താന്ന് വെച്ചാല് ഞാൻ ഇന്റെ ഇത് വെച്ചിട്ട് ഐഡിയ വെച്ചിട്ട് വേറെ ആൾക്കാർ തുടങ്ങുന്നുണ്ടോ ചെറിയ സംശയം.
ഇച്ചും സംശയമുണ്ട് നിന്റെ ഈ ഐഡിയ വെച്ചിട്ട് നമുക്ക്
ആ അല്ല അങ്ങനെയാണെങ്കിൽ, അല്ല അങ്ങനെ
നമ്മളെ ഓർക്ക് റീച്ച് കൂട്ടാൻ
അനക്ക് അല്ല അല്ല ഞാൻ പറഞ്ഞു
അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു പെറ്റീഷൻ കൊടുത്ത് കേസ് കൊടുക്കാം നിങ്ങളുടെ.
വേണ്ടി, റീച്ച് കൂട്ടാൻ ഓല് ഇന്റെ ഐഡിയ എന്റെ പിന്നെ കൊറേ ഉണ്ടല്ലോ പോലെ ഫോണല്ലേ.
അല്ല നിങ്ങളുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ അത് വേറെ ആൾക്ക് കിട്ടൂല.
ഇജ്ജ് എത്രയാണ്? അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇജ്ജ് എത്ര വരെ പഠിച്ചിക്കണു?
ഞാൻ 10 വരെ.
ആ, അപ്പൊ ഞാനും അതന്നെ പഠിച്ചിട്ടുള്ളൂ. അതാണ് ആൾക്കാർ നമ്മളെ പറ്റിച്ചിട്ടുണ്ടോന്ന് അറിയാൻ ഒരു മാർഗമില്ല.
അതിൽ ഞമ്മക്ക് ഇത് ചെയ്യേണ്ട ഒരു കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ആരെങ്കിലും നമ്മളത് ട്രാക്ക് ചെയ്യുകയാണെങ്കിൽ ഫോണുമ്പോ തന്നെ ചെയ്യാൻ പറ്റുമോ? അതല്ലോ ഇത്
ഇപ്പോഴത്തെ കാലത്ത് ഫോണും എല്ലാം ചെയ്യാം.
എല്ലാം ചെയ്യാം.
ഒരു പണിയില്ല.
പക്ഷേ അതൊക്കെ എനിക്ക് ഇംഗ്ലീഷ് കുറെയൊക്കെ അറിയണത് തന്നെ.
അതാണ് നമ്മൾ
അനക്ക് എങ്ങനെ 10 വരെ പഠിച്ച അനക്കോ?
പക്ഷെ ഞാൻ അതല്ല, ഞാനത് വെച്ചിട്ടാ 9 വരെ പഠിച്ചു.
അത് ഇംഗ്ലീഷൊക്കെ
പിന്നെ തുല്യതൊക്കെ പോയതാണ്. പിന്നെ ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഇതിലൊക്കെ ഇംഗ്ലീഷ് പാടി ഓരോ ചാനലിൽ ഇങ്ങനെ
അത്യാവശ്യത്തിന് പറയണം, അത് ഒരു പറയണം.
അങ്ങനെ കുറച്ചൊക്കെ കിട്ടി അല്ലേ? കുറച്ചൊക്കെ ഒരു അറിവ് ഇങ്ങനെ വന്നിപ്പോ.
ആ, അതെന്ന് പറഞ്ഞാല് അമ്മ ഇത് ഇമ്മ ഇപ്പി ഇമ്മി ഇപ്പിയൊക്കെ അല്ല, ഇപ്പ ചെറുപ്പത്തിൽ മരിച്ചിക്കണു കേട്ടോ. അപ്പൊ പിന്നെ അതിൻ്റെയൊക്കെ ഒരു പിന്നെ ഇതിൽ പിന്നെ അമ്മമാരെ ചിലവിലൊക്കെ അല്ലായിരുന്നു. അപ്പം പിന്നെ അമ്മമാർ കല്യാണം കഴിച്ചപ്പോൾ ഓർക്കൊരു ഭാരം, നമ്മളെ നോക്കാനുള്ളത്. പിന്നെ അന്ന് എന്തായാലും എനിക്ക് ആകെ കുട്ടികളാണായിട്ടും പെണ്ണായിട്ടും ഞാനൊരു ഒരാളായിരുന്നു. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഞാൻ ഒരു സാഹചര്യത്തിലാണ് കടന്നു പോയത്. അപ്പോൾ പിന്നെ പല പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുക അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനിലൊക്കെ ആകുമ്പോൾ വീട്ടിലുള്ളവർക്ക് പേടിയാണല്ലോ സ്കൂളിൽ പറഞ്ഞേക്കാൻ. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലായിരുന്നു. അങ്ങനെയൊക്കെ പോയി.
അത് കുഴപ്പമില്ല. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ ഈ
അനക്കും പോകാൻ പിന്നെ ഇപ്പൊ ഞാനോട് ഒരു കാര്യം ചോദിക്കാം. ഇപ്പൊ ചെലവിനും കാര്യങ്ങൾക്കൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ആ പ്രമോഷൻ ചെയ്തിട്ട് നമ്മൾ എന്തേലും കിട്ടുന്നത് ആണ് ചെലവ് നടത്തുന്നത്.
അല്ല,
ആ, അല്ലാതെ ഇപ്പൊ ഞമ്മക്കൊന്നും ആയിട്ടില്ലല്ലോ. വൈറലാവും ചെയ്തു. വൈറലായിട്ട് എല്ലാരും വിചാരം
വൈറലല്ല, വൈറലായി.
വൈറലായി എല്ലാരും.
എല്ലാവരും വൈറലായി എന്ന് പറഞ്ഞാൽ
അല്ല, ഒരു ഞാൻ പറയുന്നത് അത് വാക്കിൽ പതിരും, നെല്ലിൽ പയവൊക്കെ വരും.
ഫാൻസായി.
അത്രേ ഉള്ളൂ.
അതൊക്കെ നമ്മൾ മിസ്റ്റേക്ക് വരും.
അതാണ് അത് അതിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, എല്ലാരും പലതും
ഇതിലുംവലുത്തെന്തോ വരാൻ വെച്ചിരുന്നതാണ് അനക്ക്. ഇതിന്മൊക്കെ തീർന്നു എന്ന് കരുതിയാ മതി. ആ.
ഓക്കെ.
ഇന്നെ കോശിക്കുന്നവർക്ക് ഇപ്പൊ ഞാൻ അഭിമാനമായിട്ട് മാറി.
ഭയങ്കര സംഭവം.
പിന്നെ എന്തായാലും എന്താ സംശയമുള്ളത്?
അതിലൊന്നും തന്നെ പോവാ.
അല്ല, ഇന്നെ പുറംകാലോണ്ട് തല്ലോടിച്ചു എന്ന് പറഞ്ഞ മാതിരി, തട്ടി എന്ന് പറഞ്ഞ മാതിരിക്ക് ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ നമ്മളെ ഒരു സാമീപ്യമാണ് എല്ലാ യൂട്യൂബർമാർക്കും.
പിന്നെ ഇനിയിപ്പോ അത് മാത്രല്ലാന്ന്, ഞാൻ എന്റെ പിന്നാലെ കുറച്ച് ആൾക്കാർ, കുറച്ച് സെറ്റപ്പും കാര്യങ്ങളും.